ഹായ് ഫ്രണ്ട്സ്, ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വെണ്ടയ്ക്ക കണ്ടാൽ ഞാൻ ഓടും കേട്ടോ. റീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ല, കാരണം അതിനകത്ത് ഒരുമാതിരി പേസ്റ്റ് പോലെ ആയിരിക്കും. പിന്നെ ഞാൻ ഹോസ്റ്റലിലൊക്കെ പോയി കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണേ, അതെങ്ങനെയാണ് പേസ്റ്റ് ഇല്ലാതെ നമ്മൾ തോരൻ ഉണ്ടാക്കേണ്ടതെന്ന്. ആദ്യമേ നമ്മൾ നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉള്ളതുകൊണ്ട് ഞാനത് ജസ്റ്റ് ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുത്ത്, അല്ലെങ്കിൽ നല്ലൊരു കോട്ടൺ തുണി ഉണ്ടായിരുന്നെങ്കിൽ അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നൈസായിട്ട് അങ്ങ് കട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിനെ ഇച്ചിരി എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ, ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞിട്ട് ഈ വെണ്ടയ്ക്ക അങ്ങനെ ഇട്ട് കൊടുക്കണം.
നീ ഇതിനകത്തൊന്നും നോക്കണ്ട, നീ നിന്റെ ചെയ്യുന്നത് മാത്രം നീ ചെയ്താൽ മതി.
ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി ഉപ്പിട്ടാൽ മതി. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ആ എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ടത്. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ഇട്ടാലും മതി. അത് കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചൂട് നമ്മൾ ഹീറ്റ് ആകുമ്പോഴത്തേക്ക് അത് പേസ്റ്റായി വരുന്നത് നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും. കണ്ടോ, നല്ലപോലെ ഹീറ്റാകുമ്പോഴത്തേക്ക് അതിനകത്തുള്ള പേസ്റ്റൊക്കെ ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് കുറച്ചും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിപ്പം തന്നെ കാണാൻ പറ്റുന്നില്ലേ, ആ ചട്ടിയുടെ അടിഭാഗത്ത് ആ പേസ്റ്റ് ഒട്ടിയിരിക്കുന്ന മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് നമ്മളുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റും. കണ്ടോ, ആ പേസ്റ്റൊക്കെ ഇതായി വരുന്ന. എന്നിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് പേസ്റ്റ് മൊത്തം പോയി എന്നുള്ളൊരു ഫീൽ നമുക്ക് കിട്ടുമ്പോഴത്തേക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം. ഇപ്പം കണ്ടോ, ആ പേസ്റ്റ് മൊത്തം ആ ചട്ടിയുടെ അടിഭാഗത്ത് ഇതായി ഇരിക്കുന്നത് കാണാൻ പറ്റുമല്ലേ, കണ്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു പ്ലേറ്റ് എടുത്തിട്ട് ആ പ്ലേറ്റിലേക്ക് മാറ്റിയാൽ മതി. എന്നിട്ട് നമുക്ക് നോർമലി നമ്മൾ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ മതി. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇങ്ങോട്ട്.
ഉം. അടിപൊളി.